കുറെ പേര് എന്നോട് ചോദിച്ചായിരുന്നു പോസ്റ്റ് മേടിച്ചതാണോന്ന്. അതായത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന് വെക്കാനുള്ളത് പോസ്റ്റ് മേടിച്ചല്ല, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാക്കിയതാ. അപ്പൊ കമ്പിയൊക്കെ കുറെ ഇവിടെ പഴയതുണ്ടായിരുന്നു. കാരണം നമ്മുടെ ഇഞ്ചി കൃഷിയുടെ അവിടെ നിന്ന് കൊണ്ടുവന്ന കുറച്ച് കമ്പിയൊക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പൊ അത് വേസ്റ്റ് ആക്കണ്ടല്ലോ, അതെല്ലാം വെച്ച് പിന്നെ ഞങ്ങൾ രണ്ടും കൂടി അങ്ങ് ആക്കി, ഞാനും ചേട്ടനും കൂടി അങ്ങ് ആക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പൊ ഇതിന്റെ നീളം എന്ന് പറയുന്നത് ആറര അടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ആറര അടി ആറര അടിയിൽ ഒന്നര അടി മണ്ണിനടിയിലോട്ട് പോകും, ബാക്കി അഞ്ചടി ഹൈറ്റിൽ നിൽക്കും കേട്ടോ. പിന്നെ ഇതിന്റെ വീതി വന്നിട്ട് നാലര ഇഞ്ചാ കേട്ടോ. ഈ വീതി നാലര, ഈ വീതി മൂന്ന്. അങ്ങനെ നമ്മൾ ഒരു ഒരു തൂണാക്കുമ്പോ അത്രയില്ല കേട്ടോ ആക്കുന്നത്. പിന്നെ ഇന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു മേടിക്കാനൊക്കെ കിട്ടും, ബുദ്ധിമുട്ടുള്ളവർക്ക് വീട്ടിൽ ആക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് മേടിക്കാനൊക്കെ കിട്ടും. അപ്പൊ എന്താണേലും നമ്മുടെ വീട്ടിൽ കുറെ സാധനമൊക്കെ കിടന്നുകൊണ്ട് ഞങ്ങൾ സ്വന്തമാണ് മൊത്തം ആക്കിയത് എല്ലാത്തിനും. കഴിഞ്ഞ വർഷം നട്ട ഒരു പത്ത് നാൽപ്പത്തഞ്ച് മൂടുണ്ട്, അതിനും നമ്മളാക്കി. ഇപ്പൊ ഈ പ്രാവശ്യം ഒരു നാൽപ്പത് മൂട് നടാൻ പോകും, അതിനും നമ്മൾ തൂണാക്കുകയും ചെയ്താൽ കുറെ ഞങ്ങൾ അവിടെ എത്തിച്ചു. പിന്നെ ഇതെങ്ങനെയാ കൊണ്ടുവന്നെന്ന് വെച്ചാൽ ഉന്തു വണ്ടിയിലോട്ട് രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ട് നമ്മൾ നടുന്നതിന്റെ കുറച്ച് താഴെ വരെ തള്ളിക്കൊണ്ട് പോകും. പിന്നെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ പറ്റത്തില്ല, കാരണം ഞങ്ങൾ രണ്ടുപേരും കൂടി പൊക്കിക്കൊണ്ട് പോവുക ചെയ്യുന്നത്. അപ്പം അതൊക്കെയാട്ടോ ഞങ്ങളുടെ പരിപാടി. ഇത് പിന്നെ എന്നാ കുറച്ച് ഞാൻ രാവിലെ ഒരു മെസ്സ ഒരു ഫോട്ടോയ്ക്ക് ഒരു കമന്റ് എഴുതിയിട്ട് എന്നാന്ന് ചോദിച്ചാൽ, നമ്മുടെ പണി എന്ന് പറഞ്ഞാൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി, അതായത് ഒരു സാധാരണ ഇടത്തരം കുടുംബങ്ങളെ സംബന്ധിച്ച് ഒരുപാട് സാമ്പത്തികം നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. എന്നാൽ കുറച്ച് താഴ്ന്ന ആൾക്കാരാണെങ്കിൽ അവർ കൂലിപ്പണിക്കെല്ലാം പോകും. നമ്മളെ പോലുള്ളൊരു അയ്യോ കൂലിപ്പണിക്കും പോവത്തില്ല, എന്നാൽ പണിക്കാരെ വിളിച്ച് ചെയ്യിപ്പിക്കാനുള്ള പൈസ നമ്മുടെ കയ്യിൽ ഉണ്ടാവത്തുമില്ല. അന്നേരം എന്ത് ചെയ്യും? ഏകദേശം എനിക്ക് തോന്നുന്നു ഇടത്തര കർഷക കുടുംബങ്ങളൊക്കെ സ്വയം പണി ചെയ്യുക ചെയ്യുന്നത് കേട്ടോ വീട്ടില്. അപ്പം നമ്മുടെ എല്ലാ പണിയും ഞങ്ങൾ സ്വന്തമാണ് ചെയ്യാറ്. കുറെ കാലം ഇഞ്ചി കൃഷിയൊക്കെ ആയിട്ട് ചേട്ടായി കർണാടകത്തിൽ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആ സമയത്ത് ഞാൻ എനിക്ക് പറ്റുന്ന എല്ലാം സ്വയം ചെയ്യുമായിരുന്നു. ഇപ്പൊ ചേട്ടായി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടും കൂടി ചെയ്യും. ഈ പറയുന്ന പോലെ എല്ലാവരും ക്യാമറയ്ക്ക് മുന്നേ നിൽക്കത്തില്ലല്ലോ, അതുകൊണ്ട് ചേട്ടായി ക്യാമറയ്ക്ക് മുന്നേ നിൽക്കാത്തതാട്ടോ. അപ്പൊ ഇന്ന് ഇത് കൊണ്ടുപോയി നമ്മളിവിടെ കുഴിച്ചിടുന്ന പരിപാടിയാ. ഇതിങ്ങനെ വെച്ചിട്ട് കൊണ്ടുപോവുക ചെയ്യുന്നത് കണ്ടോ. ഇത് ഇറക്കത്തിൽ നിന്ന് ഇച്ചിരി വെയിറ്റ് ഉള്ളതുകൊണ്ട് അത് തന്നെ അങ്ങ് പൊക്കോളും. അല്ലാതെ ഈ പറയുന്ന പോലെ വലിയ ഭാരമൊന്നുമില്ല കേട്ടോ ഉന്ത് വണ്ടിയെ കൊണ്ടുവന്നത് കൊണ്ട്. അപ്പൊ നമ്മൾ പോസ്റ്റ് താഴെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഒരു ദിവസം കൊണ്ടല്ല കേട്ടോ ഇത് ചെയ്യുന്നത്, രണ്ട് മൂന്ന് ദിവസം കൊണ്ടൊക്കെയാ ചെയ്ത് ചെയ്ത് തീർക്കുന്നത്. കുഴി കുത്തും, പോസ്റ്റ് കൊണ്ടുപോയി വെക്കും, അങ്ങനെ. ഇപ്പൊ ആദ്യം നമ്മൾ പോസ്റ്റ് കൊണ്ടുപോയി ഇവിടെ വെച്ചു. ഇനിയിപ്പോ കുഴി കുത്തിയിട്ട് അതിൽ പോസ്റ്റ് വെക്കുക കേട്ടോ. അപ്പം ഏകദേശം നമ്മൾ നമ്മുടെ പരമാവധി പറ്റുന്ന പോലെ നമ്മൾ അളവൊക്കെ എടുത്തിട്ടാണ് ആക്കുന്നത്. കുറേ പേരിങ്ങനെ ചോദിച്ചായിരുന്നു ജെ സി ബിൻ്റെ ആക്കിയാൽ എന്നാന്ന്. ഇതങ്ങനെ ജെ സി ബിൻ്റെ ആക്കിയാൽ എന്നാന്ന് ചോദിച്ചാൽ ഭയങ്കര ഇറക്കപ്പുറവാണ്. അപ്പം ഉറവ അത്യാവശ്യം മഴക്കാലത്ത് വരുന്ന ഒരു സ്ഥലമാണ്. അതിനി ഒരു മണ്ണിടിച്ചിലിന് കാരണമാവുണ്ടല്ലോ. അപ്പൊ ഇറക്കപ്പുറത്ത് നമ്മൾ അധികം അങ്ങനെ ഒരു കപ്പക്കൂടം പോലും ഇവിടെ അങ്ങനെ കുത്താറില്ല ഇത്രയും വലിയ ഇറക്കത്തിൽ, കാരണം മണ്ണ് ഒഴുകിപ്പോവും. അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ ചെയ്യുന്നേ. കല്ലുണ്ട് കേട്ടോ ഇതില്, ചുമ്മാ ചിലത്തിൽ കല്ലില്ലാതെ കിട്ടും, അത് നമ്മുടെ ഭാഗ്യം.
ഇതേ ഏതായാലും ഒരു സൈഡേ കല്ലുള്ളൂ, ഒരു സൈഡ് മണ്ണാട്ടോ കിട്ടിയേ, അതുകൊണ്ട് ഇച്ചിരി വേഗം പറ്റി.
അതായത് ഒന്നര അടി ആഴത്തിലാട്ടോ നമ്മൾ കുഴിച്ചിടുന്നത്. നമ്മൾ പിന്നെ പോസ്റ്റ് കുഴിച്ചിടുന്നുണ്ടല്ലോ, എട്ട് എട്ടടി എട്ടടി, അതായത് നീളവും വീതി എട്ടടി എട്ടടി വീതിയിലാണ് കേട്ടോ നമ്മൾ പോസ്റ്റ് കുഴിച്ചിടുന്നത്. എന്നാൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി മുട്ടുന്നുണ്ട്. ഒമ്പതടിയാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ സ്ഥലം ഈ പറയുന്ന അത്ര ഇല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. എൻ്റെ പാത്രം കണ്ടോ, മണ്ണ് കോരുന്ന പാത്രം. ഇങ്ങനെ കൈക്കൊക്കെ പരിക്കുണ്ടാവും കേട്ടോ, ഇങ്ങനെ തൊലി പോയി ഇങ്ങനെ കോരുന്ന സമയത്തൊക്കെ വേരൊക്കെ ഉണ്ടാവൂലോ. കുഴി കുത്തിക്കഴിഞ്ഞേ നമുക്ക് പോസ്റ്റ് പൊക്കി അതിൽ വെക്കാം കേട്ടോ. ഇതിന് നമ്മൾ വാഴത്തണ്ട് വെച്ചിട്ടുണ്ട് കമ്പി ഇടാൻ വേണ്ടിയുള്ള. അത് നോക്കി വെക്കണം, അല്ലെങ്കിൽ പിന്നെ കുഴിച്ചിട്ടതിനെടുത്ത് നമ്മൾ തിരിച്ചു വെക്കേണ്ടി വരും. പിന്നെ ഈ പറയുന്ന ഭയങ്കര കനമൊന്നുമില്ല, എന്നാൽ കനമുണ്ട് കണ്ടോ. എന്നിട്ട് നമ്മുടെ അളവ് എന്നാന്ന് വെച്ചൊരു കയറ് കെട്ടിയിട്ടുണ്ട്.
അപ്പൊ ഇതുപോലൊരു കയറേ ആദ്യത്തെ തൂണ കെട്ടി വെച്ചിട്ടുണ്ടാവും. ഇത് ജസ്റ്റ് ഒന്ന് വെച്ചിങ്ങനെ വലിച്ചു നോക്കിയിട്ട് മണ്ണിട്ടൊന്ന് നമ്മൾ ഉറപ്പിക്കുന്നത്. ശരിക്കും ഉറപ്പിക്കുകയല്ല, അത് കഴിഞ്ഞ് ലാസ്റ്റ് എല്ലാം കൂടി ഒന്ന് നോക്കിയിട്ട് ഉറപ്പിക്കുള്ളൂ. പിന്നെ എന്നാന്ന് വെച്ചിട്ട് കല്ലുള്ള സ്ഥലമാണ്, നമ്മൾ ലൈനിട്ട് കറക്റ്റ് പോയിന്റിലൊന്നും നമുക്ക് കുഴി കുഴിക്കാൻ പറ്റത്തില്ല. അന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ മാറ്റങ്ങൾ വരും. പിന്നെ ഇതൊന്നും അളവ് കാണിച്ചിട്ട് വലിയ കഥയില്ലല്ലോ, നമുക്ക് നട്ടു വെച്ചാൽ പോരെ. അപ്പം ജസ്റ്റ് കാലുകൊണ്ടൊന്ന് ഇട്ട് കൊടുത്താൽ അതവിടെ നിന്നോളും. പിന്നെ നമുക്കൊന്നും കൂടി വേണേൽ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെക്കാം, ഉറപ്പിച്ച് കൊടുക്കണമല്ലോ ഒന്നും കൂടി. അപ്പം ഇതൊക്കെയാണ് പോസ്റ്റ് ഇടുന്ന പരിപാടി കേട്ടോ. ഇതാണ് കേട്ടോ വാഴത്തണ്ട് കയറ്റി വെച്ചിരിക്കുന്നത്. ഇതിലിങ്ങനെ നമ്മൾ കമ്പി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കണ്ടോ. ഇങ്ങനെ ഇങ്ങനെ ഇട്ട് ഈ കമ്പി പോരാട്ടോ, ഇച്ചിരി വണ്ണമുള്ള കമ്പി അങ്ങനെ ഇട്ട് കൊടുക്കണം. പിന്നെ ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ടും ഉണ്ട്, ഇത് കണ്ടോ, ഇങ്ങനെ ക്രോസ് വെച്ചിട്ട് ഇതിൽ നമ്മൾ ടയർ വെക്കും. ഇതൊക്കെ നമ്മൾ കുറേ വീഡിയോ ചെയ്തിട്ടുള്ള, സ്ഥിരം വീഡിയോ കാണുന്നവർക്കറിയാം. അപ്പം ഇങ്ങനെയാണ് പരിപാടി.